രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഡ്രൈവർ പാലക്കാട്ട് കസ്റ്റഡിയിൽ. അൽവിനിന്റെ മൊഴി രേഖപ്പെടുത്തുകയാണ് അന്വേഷണ സംഘം. രാഹുലിന്റെ ഫ്ളാറ്റിൽ നിന്നാണ് അൽവിനെ കസ്റ്റഡിയിലെടുത്തത്. ഷെഫീഖ് അവിടുത്തുണ്ട്. ഷെഫീഖ്, ഡ്രൈവർ എന്ന് പറഞ്ഞാൽ സന്തത സഹചാരി. അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വിവരങ്ങളാണോ ചോദിച്ചറിയുന്നത്?
അങ്ങനെയാണ് അനൂപ്. നേരത്തെ രാഹുലിന്റെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട മറ്റൊരാളെ കൂടി വിശദമായി വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. മൊഴിയെടുക്കുകയാണ് എന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഇപ്പോ ആൽവിൻ എന്ന രാഹുലിന്റെ ഒപ്പം തുടക്കം മുതൽ പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ മുതൽ തന്നെ ഒപ്പമുള്ള ആൽവിൻ എന്ന ആളെയാണ് ഇപ്പോൾ വിശദമായി കാര്യങ്ങൾ ചോദിച്ചറിയുന്നത്. രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി അവിടെ വെച്ചാണ് ചോദ്യം ചെയ്യുന്നത്. ആൽവിനെയും ഒപ്പം തന്നെ ഈ നേരത്തെ ഉണ്ടായിരുന്ന പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ഫസലിനെയും രണ്ടുപേരും മാറ്റി മാറ്റിയാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ ചോദിച്ചറിയുന്നത്. രാഹുൽ എവിടെ എന്നുള്ള ചോദ്യത്തിനും ഒപ്പം തന്നെ ഈ പെൺകുട്ടി, യുവതി പരാതിക്കാരി ഈ ഫ്ളാറ്റിലേക്ക് എത്തിയതടക്കമുള്ള കാര്യങ്ങളടക്കം വിശദമായി ചോദ്യം ചെയ്യുന്നുണ്ട്, വിശദമായി കാര്യങ്ങൾ ചോദിച്ചറിയുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. രാഹുലിന്റെ ഫ്ളാറ്റിൽ നിന്ന് ആൽവിനെ അല്പം മുമ്പാണ് SIT കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയി വിശദമായി കാര്യങ്ങൾ ചോദിച്ചറിയുന്നത്. നേരത്തെ നമ്മൾ അന്വേഷണ സംഘത്തുമായി അല്ലെങ്കിൽ പോലീസുമായി ബന്ധപ്പെടുന്ന സമയത്തൊക്കെ പറഞ്ഞത് കസ്റ്റഡിയിലെടുക്കുകയല്ല, കാര്യങ്ങൾ ശേഖരിക്കുക, കാര്യങ്ങൾ വിവരങ്ങൾ തേടുക മാത്രമാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് അന്വേഷണ സംഘം ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും 4 മണിക്കൂർ നീണ്ട ഒരു പരിശോധന രാഹുലിന്റെ ഫ്ളാറ്റിൽ നടന്നു. ആ സമയത്ത് തന്നെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ഫസലിനെ വിശദമായി ചോദ്യം ചെയ്തു, അല്ലെങ്കിൽ വിശദമായി മൊഴിയെടുത്തു. അതിനുശേഷമാണ് ഇപ്പോൾ ഡ്രൈവറെ കൂടി കാര്യങ്ങൾ ചോദിച്ചറിയുന്നത് അല്ലെങ്കിൽ മൊഴിയെടുക്കുന്നത്. ആ തരത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ നീക്കം. അനൂപ്.
ഓക്കെ, ശരി ഷെഫീഖ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഡ്രൈവറിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തുകയാണ് അന്വേഷണ സംഘം പാലക്കാട്ട്.